എൻ്റെ ലൂക്കാപ്പി എന്ത് ചെയ്യണോ? ലൂക്കാപ്പിയേ, പൊന്നേ, ഡാ കുഞ്ഞേ, രാവിലെ മഞ്ചേച്ചിയുടെ അടുത്ത് കയറിയാന്ന് തോന്നുന്നു. കുഞ്ഞായേ, എടാ ആ സ്റ്റൂളൊന്ന് എടുത്തോണ്ട് തരാനാടാ വിളിക്കുന്നത്. എന്ത് ചെയ്യടാ പൊന്നേ? രാവിലെ ഞാൻ കളിക്കാൻ സാധനങ്ങളൊക്കെ ഇട്ട് തന്നിട്ട് അവന് വേണ്ട, അവന് പണി ചെയ്യുന്ന ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് പണി ചെയ്യാൻ. അമ്മ എന്താ പണി ചെയ്താലും അത് മിനിറ്റിനുള്ളിൽ. ഇതെവിടെയായിരുന്നു? ഇതെവിടെ പോയേക്കുവായിരുന്നു? ഞാൻ എത്ര വിളി വിളിച്ചു. മഞ്ചേച്ചിയുടെ അടുത്തായിരുന്നോ? ഇങ്ങോട്ട് ഇവിടെ ഇറങ്ങും. ഓട്ടമോടോട്ടം. ഇങ്ങോട്ട് കയറിക്കേ, ഇങ്ങോട്ട് കയറിക്കേ. ഓ ഓ, ഇല്ല ഗമയാണല്ലോ രാവിലെ. നിന്നെ കാണാൻ ആരാടാ ഇന്നലെ വന്നേ? എൻ്റെ ലൂക്കാച്ചനെ കാണാൻ ഇന്നലെ കോട്ടയത്തു നിന്ന്, മാറിക്കേ അമ്മ പറയട്ടെ, കോട്ടയത്തു നിന്നൊരു നിമ്മി ലിജോ ഇന്നലെ ലൂക്കാച്ചനെ കാണാൻ വന്നു. ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. അവരിന്നലെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് നിലത്ത് കുത്തിയിരുന്നു ഇവൻ്റെ കൂടെ എടുക്കാൻ. ഇവൻ പെട്ടെന്ന് എന്ത് ചെയ്തെന്നറിയോ? ഇവൻ പെട്ടെന്ന് സെറ്റേ കയറിയിരുന്നു അവരോടൊപ്പം ഇരുന്ന് വീഡിയോ എടുക്കാൻ. ഇന്ന് ആദ്യത്തെ മര്യാദയുണ്ട്. ആരപ്പാ ഞാൻ സംസാരിക്കുന്നതിനാ? എൻ്റെ പൊന്നു കാര്യമാണ് പറയുന്നത്, എൻ്റെ പൊന്നെ കാണാൻ വന്ന കാര്യമാണ് പറയുന്നത്. നമ്മളെ ഒന്നും കാണാൻ വരാൻ ആരുമില്ല. നമ്മൾ ലൂക്കാച്ചിനെ കാണാൻ ആദ്യമായിട്ട് ലൂക്കാച്ചിൻ്റെ സബ്സ്ക്രൈബർ വന്നത് കേട്ടോ. മറ്റേ ഇവിടെ അടുത്തൊക്കെയുള്ള ആൾക്കാർ വരുവാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ ലൂക്കാച്ചനെ കാണാൻ കോട്ടയത്തു നിന്ന് നിമ്മി ലിജോ വന്നു. ഞാൻ ആ വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തില്ല കേട്ടോ. അവർ വന്നപ്പോൾ അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തോ വെച്ചാൽ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ അത് ക്യാമറ ഓണാക്കാതെ ആണ് വീഡിയോ എടുത്തത്. മൊത്തം ഒന്നും കിട്ടിയില്ല. നമുക്ക് എൻ്റെ കണ്ണാടി പൊട്ടിപ്പോയി കാരണം കണ്ണിന് ശരിയും ബുദ്ധിമുട്ടുണ്ട് കാണാൻ. അപ്പം മോൻ എൻ്റെ കൊണ്ട് തന്ന് വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ്, പക്ഷെ അവൻ ഞാനോർത്ത് അവനെ ഓണാക്കിയിട്ടായിരിക്കും എൻ്റെ കയ്യിൽ വീഡിയോ തന്നതെന്ന്. പക്ഷേ ക്യാമറ തന്നെന്ന്. അവനെന്തോ ചെയ്തു, ക്യാമറ ഓൾറെഡി ഫോണാണ് കൊണ്ട് തന്നത്, എന്നാൽ അത് ഓണാക്കി തരണ്ടേ. ഞാനിരുന്ന് അവർ വന്നപ്പം അവർ വന്ന കാര്യങ്ങളൊക്കെ എടുക്കുക. നോക്കിക്കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് കിട്ടിയിട്ടില്ല, വീഡിയോ എടുത്തൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അവർ പോകാനിറങ്ങിയപ്പോഴാണ് ശകലം വീഡിയോ കിട്ടിയത്. അത് എൻ്റെ മിസ്റ്റേക്കാണ്. അവർ ഓർത്ത് കാണും ഇതെന്താണ് ഇങ്ങനെ ചെയ്തത്. ഞാൻ അവർ വന്നപ്പോൾ അവർക്കൊന്നും കൊടുക്കാനും എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഈ വീഡിയോ പിടുത്തത്തിൻ്റെ ഇതിലങ്ങ് പോയി. അവർ പിന്നെ ജസ്റ്റ് ഒരു കല്യാണം ഉണ്ടായിരുന്നു ഇവിടെ അടുത്തെങ്ങാണ്ട് മുണ്ടത്താനത്ത്. അപ്പോൾ അവരങ്ങനെയാണ് നമ്മുടെ ലൂക്കാച്ചനെ, Mundathanam Lukachan തപ്പി വന്നത്. കോട്ടയത്തുനിന്ന് അവർക്ക് ഇവിടെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കല്യാണം ഉണ്ടിട്ടാ വന്നത്, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് അവർക്കൊന്നും കൊടുക്കാനും എടുക്കാനും പറ്റിയില്ല. അവരിനിയും വരുന്നുണ്ട്. അപ്പോൾ അവരെ നല്ലതായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിതറി ഓടിപ്പോയി. എല്ലാവർക്കും ഒരു നാണക്കേട് പോലെ.
അവർ ലൂക്കാച്ചനെ കാണാൻ വന്നപ്പം എന്തോന്ന് എനിക്കറിയില്ല, അത് മക്കളാണേലും അതിലെതിലെല്ലാം ഓടിപ്പോയി. പിന്നെ ഞാനേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ അവരുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് സമയം സ്പെൻഡ് ചെയ്തു. പക്ഷേ വീഡിയോ കിട്ടിയോ അതുമില്ല. പിന്നെയാണ് പുള്ളിക്കാരൻ വന്നത്. പുള്ളിക്കാരൻ അവർ പോകാൻ ഇറങ്ങിയപ്പോഴാണ് വന്നത്. വന്ന് അവരുടെ ഒരു വീഡിയോ ശകലം എടുത്ത് തന്നെ ഇച്ചിരി കിട്ടിയിട്ടുള്ളൂ. അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് കണ്ണാടി ഇല്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ എടുക്കുന്നത് തന്നെ ഇപ്പം ഞാൻ ഇന്ന് ഇടുമെന്ന് തോന്നുന്നില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച കൊടുത്ത കണ്ണാടിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ലിജോയും നിമ്മി ലിജോ കാണാൻ വന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു ലൂക്കാച്ചനെ കാണണമെന്നുള്ളത്. പക്ഷേ ലൂക്കാച്ചനെ പറ്റി നമ്മുടെ മുണ്ടതാനത്തൊക്കെ തിരക്കിയിട്ട് ആർക്കും അറിയില്ല. ലൂക്കാച്ചൻ അങ്ങ് റഷ്യ വരെ ചെന്നു. നമ്മുടെ നാട്ടിലാണ് ലൂക്കാച്ചനെ ആർക്കും അറിയത്തില്ലാത്തതെന്ന് തോന്നുന്നു. അതോ അറിയാവുന്നതായിരിക്കും, പക്ഷേ ആൾക്കാർ പറഞ്ഞു കൊടുക്കാത്തതാണോന്ന് എനിക്കറിയില്ല. അവർ പലരോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ അപ്പുറത്തൊരു കടയുണ്ടല്ലോ, ശോഭന ചേച്ചിയാണ് എന്നോട് വിളിച്ച് ചോദിച്ചത്, നമ്മുടെ ഡോഗിൻ്റെ പേര് ലൂക്കാന്നാണോ ചോദിച്ച് എന്നെ വിളിച്ചേക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആന്ന് അമ്മാമേ എന്ന്. അപ്പോൾ എന്നാൽ ഇത് ലൂക്കായെ കാണാൻ 2 കൂട്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരിവിടെ എത്തിപ്പെട്ടത്. അപ്പം നിജോയും ലൂക്കയും ഞാൻ ആദ്യമേ ഒരു മാപ്പ് പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് എനിക്കൊന്നും തരാനോ എടുക്കാനൊന്നും പറ്റിയില്ല. കല്യാണം കൊണ്ടിട്ട് വന്നായോണ്ട് പറഞ്ഞാണ് പിന്നെ ഞാൻ അത്രയും ഗവനിക്കാഞ്ഞത്. എടാ പൊന്നെ ഇങ്ങോട്ട് വാടാ. എടാ എന്നെ അല്ലടാ ആർക്കും കാണണ്ടേ, നിന്നെയാടാ കാണേണ്ടത്. ഇതാ അവനാ കല്ലിൻ്റെ പുറത്ത് കയറി ടപ്പറപ്പുറക്കെ ഇരിക്കുന്നു. ഇങ്ങനെ വന്ന് പിന്നെ അമ്മ പൊന്നിങ്ങ ഇവിടെ വന്നേ, എൻ്റെ പൊന്നിങ്ങ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇവിടെ വാ, വാ ഇറങ്ങി വാ. അമ്മ പൊന്നെ ഇറങ്ങി വന്നേ. ആ പോയ സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ, അമ്മയ്ക്ക് സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ, ഇങ്ങനെ എടുത്തോണ്ട് വന്നേ. അമ്മയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് ബുദ്ധിമുട്ടെടുക്കുന്നു. വാ കണ്ടോ, പണി ചെയ്യാൻ വിളിക്കുമ്പോൾ അവൻ ഇറങ്ങി വരും. കണ്ടോ, അവന് പണി ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇത് അമ്മച്ചി പോയിട്ടുണ്ട്, പണി ചെയ്യാൻ പോയിട്ടുണ്ട്. സ്റ്റൂൾ എടുക്കാൻ പോയതാ അമ്മച്ചി. എടാ അമ്മച്ചി, അമ്മച്ചി ആ സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ. ആ എടുക്കാൻ പോയി. കണ്ടോ, എന്ത് പറഞ്ഞാലും പണി ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. എന്തെങ്കിലും കളിക്കാനോ കളിപ്പാട്ടം വല്ലതും കൊടുത്താൽ ശരനേരം പിച്ചി പറിച്ച് ഇരുന്ന് കളിക്കും. പക്ഷേ ഈ പണി ചെയ്യാൻ പറയുന്ന ഏത് സ്പോട്ട് ഉറക്കത്തിലാണ് ചാടി എഴുന്നേക്കും. സ്റ്റൂളാ കണ്ടോ കണ്ടോ, വല്ലതും അറിയാവോ? ഞാൻ കണ്ടോ, സ്റ്റൂൾ എടുത്തോണ്ട് വാടാന്ന് പറയുമ്പോൾ ഓടിപ്പോയി സ്റ്റൂൾ എടുത്തോണ്ട് പോകും. അമ്മയ്ക്ക് ഇവിടെ വെക്കാനായിരുന്നേ, ഇവിടെ ഇങ്ങനെ വെക്കാനായിട്ടാ ചോദിച്ച സ്റ്റൂള്. തുന്തരയുടെ ചിരി കണ്ടോ തുന്തരൻ്റെ? യോ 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 ഓ ചാടി ഓടി ഇതാ പോകുന്നുണ്ട് കുണുങ്ങി കുണുങ്ങി. പോനെ പൊന്ന് സ്റ്റൂൾ എടുത്തോണ്ട് ചെന്നപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും, ആരെങ്കിലും എടുത്ത് കൊടുത്തു വിട്ടതാന്ന്. കേട്ടോ, ആരെങ്കിലും എടുത്ത് കൊടുത്തു വിട്ടതായിരിക്കും ചോദിക്കും. അമ്മ ഇവിടെ ഇരുന്നുണ്ടല്ലേ പറഞ്ഞത്? പൊന്നെ പൊന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് ചെന്നപ്പോൾ ആൾക്കാർക്കും ആരാണ്ട് അവിടെ നിന്ന് എടുത്ത് കൊടുത്തു വിട്ടാന്ന്. എൻ്റെ പൊന്നെ ഇങ്ങ് വന്നേ, വെള്ളം കുടിക്കാൻ പോയോ? ഓ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ പോയി. പൊന്നെ എൻ്റെ കുഞ്ഞേ, എൻ്റെ കുഞ്ഞു പോയാൽ സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ അമ്മയ്ക്ക്. അവിടെ പോയി ഒരു സ്റ്റൂൾ ഇങ്ങ് എടുത്തോണ്ട് വന്നു. ഒന്നുകൂടി ഒന്ന് കാണട്ടെ എല്ലാവരും. എൻ്റെ പൊന്ന് തന്നെ എടുത്താന്ന്, ആരും എടുത്തത് അന്ന് വിട്ടതല്ല. എൻ്റെ പൊന്ന് സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ കേട്ടോ. വല്ലതും അറിയാമെന്ന് നോക്കണം. അപ്പം ഞാൻ എടുത്തത് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തെടുത്തു. സ്റ്റൂളിങ് എടുത്തവനെ ഇവിടെ സ്റ്റൂൾ ആ എടുത്തോണ്ട് വന്നേ. ആ എൻ്റെ പൊന്നു എടുത്തോണ്ട് വന്നേ. ഓടിക്കൊണ്ടു വാ. അറിയാമെന്ന് നോക്കണം. അപ്പം ഞാൻ എടുത്തത് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തെടുത്താ. നിങ്ങൾ ഓർക്കും അവന് ആരെങ്കിലും കൊടുത്തു വിട്ടതാണ്. അപ്പൊ കൊടുത്തു വിട്ടതല്ല കേട്ടോ. ഓരോ കാര്യങ്ങൾ വെച്ച് പറയുമ്പോൾ അവനറിയാം. സ്റ്റൂളായാലും ഇന്നത് ഇന്നതാണെന്ന് അറിയാം കേട്ടോ. എടുത്തോണ്ട് തന്നെ കേട്ടോ. എവിടെ പോയി? ഇങ്ങ് വന്നേ, ഒരു കാര്യം ചെയ്യ്, ഇങ്ങ് വന്നേ. ഒരു ചക്കരയുമ്പോ തരാം, ഇങ്ങ് വന്നേ. ഇവിടെ ഇവിടെ വാ, അമ്മ അടുത്ത് വാ, ഇവിടെ. ഒരു തക്കര ഒരു തക്കര ഒരു തക്കര ഉമ്മ തരാവേ കേട്ടോ. പോരെ? എന്തോ ഇനി എന്തോ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാനുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കട്ടെ. പാത്രം എന്തേ? തട്ടി എന്തേ? തട്ടി പിടിച്ചേ. ആ ഓടിയോ, തട്ടി പിടിച്ചേ. ഒത്തിരി കഴിക്കുന്ന അഴുക്കാ കേട്ടോ. ഒത്തിരി സാധനങ്ങള് കഴിക്കുന്ന അഴുക്ക. എന്നാ ചൂടാ, ചിക്കനാണേ, ചൂടാണേ. താത്തു വെക്ക്, താത്തു വെക്ക്, കഴിക്കുന്നിട്ട് ഒരു സാധനം കൊടുത്താൽ പെരക്കകത്ത് വെച്ച് കഴിക്കത്തില്ല, ഓടും. അതുകൊണ്ട് അവരുടെ സ്പോട്ടുണ്ട്, അവിടെ നിന്ന് അവൻ കഴിക്കുള്ളൂ കേട്ടോ.